നടൻ സുരേഷ് ഗോപിയും മമ്മൂട്ടിയും തമ്മിലുള്ള ശത്രുതയ്ക്ക് കാരണമെന്ത്? ആരാധകർക്ക് ഇന്നും അറിയാത്ത ഒരു കാരണമാണത്. ഒരു കാലത്ത് മമ്മൂട്ടിയുടെ സിനിമകളിൽ സ്ഥിരമായി അഭിനയിച്ചിട്ടുള്ള, മമ്മൂട്ടിയുമായി വളരെയടുത്ത സഹോദരബന്ധം പുലർത്തിയ സുരേഷ് ഗോപി പിന്നീട് മമ്മൂട്ടിയെ കണ്ടാൽ പോലും മുഖത്ത് നോക്കാത്തത്ര വെറുക്കാൻ കാരണമെന്ത്? ഇപ്പോഴിതാ ഇതിന് ഉത്തരവുമായി ക്രൈം നന്ദകുമാർ വന്നിരിക്കുന്നു. തന്റെ ചാനലിലെ വീഡിയോയിലൂടെ പ്രശസ്ത ചലച്ചിത്ര മാധ്യമപ്രവർത്തകൻ പല്ലിശ്ശേരി പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് നന്ദകുമാർ സുരേഷ് ഗോപി മമ്മൂട്ടി വിഷയം പറഞ്ഞിരിക്കുന്നത്. ഇതിന് കാരണം മലയാളത്തിലെ വളരെ പ്രശസ്തയായ ഒരു യുവ നായികയാണെന്നാണ് പറയപ്പെടുന്നത്. രണ്ട് മൂന്ന് ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ച സുരേഷ് ഗോപിയും ഈ നടിയും തമ്മിൽ പ്രണയമാവുകയും ലൊക്കേഷനിൽ നിന്നും വരെ അപ്രത്യക്ഷമായി അവർ ഒരുമിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ പോയി ആഘോഷിച്ച കാര്യവും വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിലെ നായിക നടി മമത മോഹൻദാസാണ്. ലങ്ക എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് ഇവർ തമ്മിൽ പ്രണയത്തിലായത്. ലങ്ക എന്ന സിനിമയിൽ ഇവർ ഒരുമിച്ചുള്ള പ്രണയരംഗങ്ങളും പാട്ടുകളും ഉണ്ടായിരുന്നു. നന്നായി ഇഴുകിച്ചേർന്ന് അഭിനയിച്ച ഇവരുടെ ക്ലൈമാക്സിലെ ചുംബന രംഗവും ഏറെ വിവാദമായിരുന്നു. ഒരു ഷാജി കൈലാസ് രഞ്ജി പണിക്കർ സിനിമയുടെ സെറ്റിൽ നിന്ന് പോലും സുരേഷ് ഗോപി ഇത്തരത്തിൽ മമതയോടൊപ്പം പോകാൻ വേണ്ടി ലൊക്കേഷനിൽ നിന്നും അപ്രത്യക്ഷിതമായിട്ടുണ്ട് എന്നാണ് പല്ലിശ്ശേരിയും പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ കുടുംബജീവിതം തകർക്കാൻ മമ്മൂട്ടി ശ്രമിച്ചു. ഇതാണ് സുരേഷ് ഗോപിക്ക് മമ്മൂട്ടിയോട് ദേഷ്യം തോന്നാനുള്ള കാരണം. എറണാകുളത്ത് ചിന്താമണി കൊലക്കേസിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് മമതയുടെ ഫോൺ വന്നു എന്നും പിന്നീട് സുരേഷ് ഗോപി ആ സെറ്റിൽ ഉണ്ടായിരുന്നില്ല എന്നുമാണ് പറയുന്നത്. ഇത് സെറ്റിലാകെ പ്രശ്നമായി മാറുകയും ഒരാഴ്ചയ്ക്ക് കഥകളൊക്കെ മാറ്റി വേറെ ഷൂട്ട് ചെയ്യേണ്ടി വരികയും ചെയ്തു. ഈ വിവരങ്ങൾ അറിഞ്ഞ മമ്മൂട്ടി സുരേഷ് ഗോപിയുമായുള്ള ഈ മമതയുടെ വിഷയത്തിൽ ഇടപെട്ടു. ഇത് സുരേഷ് ഗോപിക്ക് ഇഷ്ടമായില്ല. തന്റെ കുടുംബജീവിതം തകർക്കാൻ ശ്രമിച്ച ആളാണ് മമ്മൂട്ടി എന്ന് പറയുകയും മമ്മൂട്ടിയോട് കാലങ്ങളോളം വൈരാഗ്യം കൊണ്ടു നടക്കുകയും ചെയ്തു. പിന്നീട് ഷാജി കൈലാസ് സംവിധാനം ചെയ്ത കിങ് ആൻഡ് കമ്മീഷണർ എന്ന ചിത്രത്തിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചെങ്കിലും ഷോട്ടിൽ വന്ന് അഭിനയിക്കും എന്നല്ലാതെ ഒരക്ഷരം പോലും ഇരുവരും ലൊക്കേഷനിൽ വെച്ച് മിണ്ടിയില്ല എന്നും പല്ലിശ്ശേരി വെളിപ്പെടുത്തി. ഈ അടുത്ത കാലം വരെ ഇവർ തമ്മിൽ മിണ്ടിയിരുന്നില്ല. എങ്കിലും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മമ്മൂട്ടിയും കുടുംബവും പങ്കെടുത്തിരുന്നു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.